എന്റെ കൂടെ.
മഴയത്താവും. അമ്മ കോഴിക്കളി റെഡി ആയിട്ടോ? നല്ല തിരക്കിലാണല്ലോ അപ്പൂസ്. ഹായ്,
ഹായ്,
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. ഒന്ന് അപ്പൂസിന്റെ പരീക്ഷ കഴിഞ്ഞ് വന്നു. നാളുണ്ട് അപ്പൂസ പരീക്ഷ?
കാക്കാത്തിക്ക് കാക്കാത്തിക്കൊണ്ട് അടുക്കള വാതിൽ തുറന്നിട്ടതാണ്.
അപ്പൊ നമ്മളിന്ന് ഫുള്ള് പണിയിലാട്ടോ. ഇവിടെ ആകെ കോഴിക്കളാകെ നമ്മൾ ഒരു കൂട്ടിയതൊക്കെ കണ്ടില്ല, ആകെ പരത്തിയിട്ടുണ്ട്.
ചരക്കി. അതെ, ഈ വിറകൊക്കെ നമ്മളിങ്ങനെ ഇന്നലെ കൊത്തി വെട്ടി ഇട്ടതാണ്. അപ്പൊ ഇവിടെ അടിച്ചു തരാനൊരു രക്ഷയില്ല.
പാടില്ല, മാമിക്ക് പാടില്ല. അതിന്റെ ഇതിക്ക് തിന്നാൻ പാടില്ല.
വിറക് എടുത്ത് വെച്ചെങ്കിലേ അടിച്ചു തരാൻ പറ്റുള്ളൂ. ഇന്നലെയൊക്കെ പിന്നെ ഫുൾ ടൈം ആ ഭാഗത്തേന് നമുക്ക് പണി. ഈ ഭാഗത്തേക്ക് പണിയെടുക്കാൻ വരാൻ പറ്റില്ല.
ആ ഭാഗത്തഞ്ഞ് പണി രണ്ടാം ഘട്ടം തുടരും.
തുടരും. അതവിടെ കുറച്ചും കൂടി തൈകൾ നമുക്ക് വെക്കാനുണ്ട്. അപ്പൊ അങ്ങോട്ട് പോകും. അപ്പൊ
അപ്പൊ ഇന്നത്തെ വിശേഷം നമുക്ക് എല്ലാവരും നോമ്പ് സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളും ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? നോമ്പ് തുറവി നമ്മൾ എന്താ വെച്ചാല് നമ്മൾ നോമ്പ് നോക്കണം, നമ്മൾ കാണിക്കണില്ല. എന്തായാലും നോൽക്കും, ഒരു ഒന്നിലും നോൽക്കാക്കൂല അല്ലേ? അപ്പൊ ഇന്നലെ വീഡിയോയിൽ കമന്റ് ചെയ്തിരുന്നു.
ഞാൻ നോക്കണോ?
ഒരു കുറച്ചേരം നോക്കിയിട്ട് കാര്യമില്ല, ഒരു മണിക്കൂർ നോൽക്കുന്ന നോമ്പല്ല, ഫുള്ളായിട്ട് എന്നെ കൊണ്ട് കഴിയില്ല.
ഒരു മണിക്കൂർ.
അമ്മ നോക്കണ്ടോ?
ഇല്ല,
അപ്പം ഞങ്ങൾ ചെറിയൊരു പലഹാരം ഉണ്ടാക്കണ്ടിട്ടെന്ന് അതിൻ്റെ മുന്നേ കുറച്ച് പണികളൊക്കെ ഉണ്ട്.
മഴ വരുന്നുണ്ട് കേട്ടോ. മഴ പെയ്യോ എന്നറിയില്ല.
ഞാൻ നോക്കില്ല. എപ്പോഴും വെള്ളം കുടിക്കണം. അപ്പം നോൻപ് കാര്യം അതാണ്
ആ അപ്പോൾ പിന്നെ നോറ്റിട്ട് കാര്യമില്ല അമ്മ,
അതൊന്നും ഒലുമ്പല്ല.
അത് നോമ്പല്ല.
അതാണ്.
അപ്പൊ മഴ വരുന്നുണ്ട്. നമ്മളെ വിറകൊക്കെ നമുക്ക് എടുത്ത് വെക്കാനുണ്ട്. ചെറിയ തിരക്കന്നെയായിരുന്നു ഉച്ചയ്ക്ക് ശേഷം. നല്ല ഈ വെയിലത്തൊന്നും ഇവിടെ വന്നിട്ടൊന്നും നടക്കൂല. അപ്പൊ ഇപ്പൊ ഒന്ന് ഇറങ്ങി. ഇപ്പൊ തന്നെ സമയം 4 മണി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഈ വിറകുകളൊക്കെ ഇവിടെ നിന്നിട്ട് കയറ്റി അങ്ങോട്ട് ഇതുമ്പോ വിറകട്ടിക്കണം. നമ്മളെ വിറകട്ടീന്റെ അവസ്ഥ ഇത് കണ്ടില്ലേ? അടിപൊളി വിറകട്ടിയാണ്.
വറകട്ടി നമ്മളൊരു ബെഞ്ച് ഇങ്ങനെ വെച്ചേട്ടാ, ബെഞ്ചിനാണ് നമ്മളെ വറകട്ടി.
നമ്മളെ ബെഞ്ചാണ്. ബെഞ്ചുമ്മ കൊണ്ടുപോയിട്ട് ഇങ്ങനെ
അപ്പൂസേ എന്താ സ്പെഷ്യല്? എന്താ സ്പെഷ്യല്? പഴംപൊരിയാ? അപ്പൊ വേറെന്താ സ്പെഷ്യലാണ് പറഞ്ഞിട്ട്?
വേറെ നമുക്ക് സ്പെഷ്യൽ ഉണ്ടാക്കാൻ നോക്കണ്ട. അപ്പൂസ് പോയിട്ട് പഴമൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. പഴംപൊരി ഉണ്ടാക്കാന്ന് പറഞ്ഞു. അതാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ. കീറിയിട്ടുണ്ട്.
ഇപ്പൊ നമ്മളെ പഴയ വീടിന്റെ ഓർമ്മകളാട്ടോ അതൊക്കെ.
അപ്പൂസിന് പറ്റുന്ന സാധനങ്ങളൊക്കെ കീറിയിട്ടുണ്ട്. ഞാൻ അപ്പൂസോട് ഇന്നലെ വെട്ടിയിട്ടൊക്കെ ഉണ്ട് കുറച്ചൊക്കെ. കൂടുതൽ അപ്പുണ്ട് കേട്ടോ.
അപ്പൂസിന്റെ
കണ്ടോ, അതൊക്കെ അപ്പു വെട്ടിയതാണ്.
അപ്പൊ ഇന്നലെ അപ്പൂസ് ചോദിച്ചിരുന്നു, അപ്പൂസിന്റെ കാലിന്മേ ചെറുന്നനായിട്ട് ആണിന്ന് ചെറുന്നനെ തട്ടിയിട്ടുള്ളൂ, അപ്പൊ കുഴപ്പമൊന്നുമില്ല, തീറ്റ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ അപ്പൂസേ?
ഒന്ന് മെല്ലെ ആണ് അതിന്റെ തൊലി ഭാഗത്ത് മാത്രം ഇങ്ങനെ
ശരിയേ, ഞാൻ പണിയെടുക്കില്ല എന്ന് ഫുള്ള് കംപ്ലൈൻറ്റ്.
വേഗം എടുത്തോളൂ.
ഒന്ന് ഞാൻ എടുത്തിട്ടേ ബാക്കി കാര്യമുള്ളൂ. ഇനി അത് പറയരുത് നമ്മളോട്.
ഇന്ന്
അപ്പൂസേ
മാറിക്കപ്പൊക്കെ ചവിട്ടില്ലേ?
ഇഞ്ചി ക്യാമറമാനാവൂലേ?
ഇന്ന് രണ്ടും കൽപ്പിച്ചിറങ്ങിയതാണ്.
ഇന്ന് രണ്ടും കൽപ്പിച്ച് നമ്മള്
മുണ്ടും ഷർട്ടല്ല, ഷർട്ടൊക്കെ ഇട്ടിട്ട് ഇന്നലെ ഷർട്ടൊന്നും ഇടാതെ എന്നെ പണിയെടുപ്പിക്കല്ലേ.
ഇന്നലെ നമുക്ക് പറഞ്ഞാൽ ഫുള്ള് യാത്രയെന്നു മഞ്ചേരി പോയി. ഇന്നലത്തെ വിശേഷത്തെ പറയുന്നു. പിന്നെ നമ്മളെ കൂരാട് മഞ്ഞപ്പെട്ടി കുറേ മലമുകൾ കൂടെ ഒക്കെ പോയി, മലമ്പ്രദേശത്തിൻ്റെ അടിയിൽ കൂടെ, അതാണ് മഞ്ഞപ്പെട്ടി.
അതെവിടെ?
അപ്പോൾ അവിടെ ഞങ്ങൾ സബ്സ്ക്രൈബറെ കണ്ടു, വളരെ സന്തോഷം. താത്താനെ കണ്ടപ്പോൾ താത്തന്ന വീഡിയോ കണ്ടെങ്കിൽ ഹായ്.
ആണോ? ആ, അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഇന്നലെ പണിയെടുക്കാഞ്ഞത് അല്ലേ? അപ്പൊ ഒന്ന് മാറിക്കളാ.
അതിന്റെ വേക്കണ്ടേ, അത് അങ്ങനെ ചിഞ്ഞും കയറണതൊക്കെ.
അത് ഇപ്പൊ കേറൂല. ആ വേണ്ട, അത് പിന്നെ ദിവസം അപ്പൊ നമുക്ക് എടുക്കാം.
ഇപ്പഴല്ല, നാളെ.
അപ്പം എന്നാ ഞാനും കൂടട്ടെ.
കുറച്ച് പണി.
നമ്മൾ ഇനി എടുക്കി ക്യാമറമാൻ ആണ് പറയരുത്, ഫുള്ള് പണിയാണ്.
പണിയാ. ഇതാരും കിട്ടോ? ആരുള്ളതാണ് ഇതേ? ആരുള്ള ഇതാണ് കുത്തണ കളി കൈമ. ഇതാണ് അപ്പൂസിന്റെ കൈമ കുത്തിണ്ടാവല്ലേ? അപ്പൊ
ഇവിടെ ഫുള്ള് വെച്ചത് ഞാൻ അപ്പൂസാണ്. അപ്പൂസേ ഞാൻ പറയുമ്പോ കൊണ്ടോവല്ലേ?
അച്ഛൻ പറയുന്നത് കേക്ക്.
അപ്പൂസിനെ പണിയെടുക്കണ കാണിക്കില്ല.
ഇതേ വെച്ചതൊക്കെ അച്ഛനാന്ന് പറയണ. അപ്പൊ ഇങ്ങനെ അപ്പൊ ക്യാമറ കൊണ്ടുപോയി. ഈ ചെറുത് ഞാൻ കത്തിക്കാത്തോണ്ട് ചെറുത്.
ആ മതി. അത് ആരുത്തി അപ്പത്തിന് ഒരാരുത്തി ഒരാരുത്തി പണി നിർത്തിയില്ല, പണി ഞാൻ ഫുള്ള് എടുത്തു.
ആ അപ്പൊ പണി നിർത്തി വെച്ചു.
അപ്പൂസെ കാണില്ലേ?
ഞാൻ
ഇത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് നിറച്ച് പണിയെടുക്കണ്ട കേട്ടോ. അപ്പൊ ഇനി നമ്മളെ റബ്ബറിട്ട് തുടങ്ങാം. മഴ പെയ്താലേ തുടങ്ങുള്ളൂ. എല്ലാവരും ചോദിക്കണം എന്താ പണിക്കൊന്നും പോകണില്ല, പണിയില്ലൊക്കെ ചോദിക്കണ്ടേ. അപ്പം എന്താ വെച്ചാൽ വരട്ടോടിയും പറയാ, അറിയാത്തവർക്ക് അമ്മയ്ക്ക് സുഖമില്ലാത്തന്ന് ഞാൻ വെട്ടണ റബ്ബർ വേറെ ആൾക്ക് ഏൽപ്പിച്ച് പോയതാണ്. അപ്പം ഇനി പറയില്ല, ഇനി 2 മാസം കൂടി കഴിഞ്ഞാൽ നമുക്ക് സീസൺ തുടങ്ങിയ പണിയാവും. അപ്പം അതോളം ഇതൊക്കെ തന്നെ പണി. ഇത് ഭയങ്കര പണിയാണല്ലേ സുജ? ക്യാമറമാന്
ഏത് പിന്നെ പണിയാണ്.
ക്യാമറമാൻ നല്ല പണിയല്ലേ? അപ്പൂസേ, അപ്പൂസിൻ്റെ ഒരു പാട്ടുണ്ടെന്ന് പാട്.
കിട്ടില്ല.
കൈ കറക്ക, ഞാൻ പാടിത്തരാം.
കിട്ടില്ല.
എന്നാ ഡാൻസ് കളി കയ്യുമ്മലേ? ഇല്ല, ഡാൻസ് കളിച്ചിട്ട് പാട്ടിടാന്ന് ഒരു കളി. ഇല്ല, സിജിൻ ഡാൻസ് കളിക്കാം.
ആ
കൈ പിടിച്ചിട്ട് ഇങ്ങനെ കറങ്ങ് കറങ്ങ്
ഇവിടെ ഇവിടെ അല്ലാത്ത സ്ഥലം പിന്നെ പോയി.
കറക്കപ്പോ കറക്കിക്കപ്പോ കറക്കി കറക്കപ്പോ പറ്റൂല, ആരും പറ്റൂല കേട്ടോ.
ആ കറങ്ങോ.
അമ്മയ്ക്ക് എന്താ പണി?
പഴംപൊരി ഉണ്ടാക്കാനേ പഴമൊക്കെ മുറിച്ച് വയ്ക്കാം, കീറി വെക്കുക.
അങ്ങനെ പോയാൽ പഴംപൊരി എന്തായാലും ഉണ്ടാവും.
ഇന്ന് നമുക്ക് പഴംപൊരിയാണ്.
അങ്ങനെ മുറുക്ക്.
ചെറിയ കുട്ടി പഴംപൊരിയാ നാളത്തെ പോലെ വലിയ പഴംപൊരിയാണ് അമ്മ.
ആ അത് വലിയതാ, ചട്ടിയിൽ കൊള്ളൂല.
അല്ല, ഇപ്പം നമ്മൾ ചെറിയ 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 കുട്ടി പഴംപൊരിയായിട്ട് അതിൻ്റെ പേരറിയാം.
ആ ആ ആ കൊച്ചു പഴംപൊരി.
ഇതിപ്പോ നല്ലോണം പൊന്തും.
ഏതാ അതെന്താ ഈസ്റ്റ് ഇടണ്ടേ? ഇടണ്ട, അത് മേടിച്ചിച്ച് അത് ഇടാൻ പാടില്ല, നമുക്ക് കഴിക്കാനുള്ളതല്ലേ കേട്ടോ. അപ്പം എന്തായി, ഇവിടെ കുറച്ചായില്ലേ?
ഇത് അടുക്കളേക്ക്.
അടുക്കള എന്ന് ഉദ്ദേശിച്ചത് ഏതാ?
മതി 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 മതി.
ഇതല്ലേ നമ്മളെ അടുക്കള.
മഴയത്ത് അതാവും,
നനയോ ഇവിടെയൊക്കെയല്ലേ?
ഇതറിയണോ?
കുഴപ്പമില്ല. നമുക്ക് അടിപൊളി അടുക്കള ഉണ്ടല്ലോ അവിടെ. പിന്നെന്താ ഇതാ അവിടെ.
എവിടെ അങ്ങോട്ട് വിറകുണ്ടാൻ പറ്റില്ലല്ലോ. ഇവിടെയൊക്കെയല്ലേ?
അപ്പം നമ്മൾ വിറകും പണി കുറച്ച് കഴിഞ്ഞ് നമ്മൾ സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോവാണ്.
കടികൾ അവിടെയാണ് അവിടേക്കിട.
സ്പെഷ്യല് വിറക് പണി കഴിഞ്ഞിട്ടില്ല.
ആ കാടികളത്തേക്ക് ഇടല്ലേ?
ഇത് കറിവേപ്പില.
അതാ കടിവെള്ളം കൊടുത്തനുണ്ടേ.
അല്ലേ, താത്താക്ക് കഞ്ഞിവെള്ളം കൊടുക്കണതൊക്കെ ഇട്ടാ പോരെ?
ഇതിക്ക്
എല്ലാവരും ഇങ്ങനെ തന്നെ അല്ലേ ചെയ്യുക.
കടിക്കോ?
അപ്പം ഇനി രാവിലെ നമ്മളെ അയൽവക്കത്തെ താത്ത വരും. അപ്പം അവിടെ ഇതാ കുറ്റി വെച്ചിട്ടാണ്, അവിടെ കുറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കഞ്ഞീൻ്റെ വെള്ളവും ഒക്കെ കൊണ്ടുപോകും പയ്യന് അല്ലേ? നമ്മളവിടെ മാത്രമല്ല എല്ലായിടത്തും ഉണ്ടാവും, നമ്മൾ പറഞ്ഞു എന്നുള്ളൂ.
രണ്ട് പൈക്കളും പോത്തും ഉണ്ട്. അപ്പൊ അച്ഛങ്ങൾക്ക് കൊണ്ടായിട്ട് എല്ലാം തിന്നും.
അപ്പം എന്നാലും ഇനി നമുക്ക് ഉണ്ടാക്കാം പഴംപൊരി സ്പെഷ്യല്.
അമ്മ ഉണ്ടാക്കണേ?
രണ്ടാളും. അമ്മയ്ക്ക് ചൂടാൻ പറ്റില്ല,
അമ്മേനെ ചൂടത്ത് നിർത്തരുത് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഡോക്ടർ പ്രത്യേകം പറഞ്ഞു. പക്ഷെ അമ്മയ്ക്കിപ്പോൾ ചൂടത്ത് ഓടാനടക്കം പോകുന്നില്ല, അപ്പം നടക്കൂല അല്ലേ?
നടക്കൂല.
അപ്പോൾ ഒരു പാട്ട്, ഈ നിന്നപ്പൊരു പാട്ട് ചെറുത്.
പാട്ടതിനാദ്യം കണ്ടേക്കണേ.
ആദ്യമൊക്കെ കൊറേ പാട്ട് പാടുമ്പോഴേക്കിന് പാടിയെന്നു.
അപ്പം ഞാൻ അങ്ങോട്ടേക്ക് ഇങ്ങനെ ക്യാമറ കൊണ്ട് വരും, നിങ്ങൾക്കറിയാം. ഷിജെ
അതിന് പാട്ട് പാടണം ആദ്യം.
അത് വെള്ളം അതന്നെ.
എന്നാ ഷിജെ, ആൾക്കാർക്ക് എന്തായാലും ചിരിക്കാൻ വേണം.
ആ
അപ്പോൾ ഒരു പാട്ടടിക്കാജെ.
ഞാൻ ചിരിക്കാൻ വേണ്ടിട്ട്.
ആ ഫുള്ള് സീരിയസ് ആയിട്ട് എന്താ കാര്യം? നമുക്ക് ചിരിക്കാൻ പറ്റുമ്പോൾ നമ്മൾ ചിരിക്കുക, കോമഡി പറയാൻ പറ്റുമ്പോൾ കോമഡി പറയുക, അല്ലാത്തപ്പോൾ സീരിയസ്. ഇപ്പോൾ ഒന്ന് പാടിക്ക.
അപ്പൊ ചീത്ത അറിയോ
അല്ലെ ആൾക്കാർ ചിരിച്ചോട്ടെ, അതിനാണ്.
എന്താണ്?
ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി ഓടും, ആൾക്കാർ ചിരിക്കും, അതാണ് വേണ്ടത്. പാടൂല എന്നാ ഇങ്ങക്ക് തന്നെ.
പാട്ട് പാടാൻ ഇപ്പൊ വൈക്കേക്ക്.
ആ എന്നാ വേണ്ട, എന്നാ നാളെ പാടാം. ആ
കാനന ചായയിൽ തൂമയ്ക്കാൻ ഞാനും വരയോ നിന്റെ കൂടെ. കാനന ചായയിൽ തൂമയ്ക്കാൻ ഞാനും വരട്ടെ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ.
മനസ്സിലായി, ചെയ്യാൻ പാടില്ല. Okay, thank you.
കഴിഞ്ഞ പാട്ട്.
അമ്മ ഈ മുട്ടിയേ നമ്മളെ പഴയ വീട്ടിലുണ്ട്.
ഇതെന്താണ്? ആദ്യം നമുക്ക് പെയിന്റ് അടിച്ചാണ്ട് ഇത് ഞങ്ങളെ ഒരു സിജെ ഒരു ബാധ പോലെ പിന്തുടരുകയാണ് ഈ സാധനം.
ഇതിലെന്താ കടലേ?
അവിടെ കരുതുന്ന
പോ
പരിപാടി ഉണ്ടാകുമ്പോ
ഇതാ
ഇത് പറ്റൂല. കണ്ടില്ലത്? ഇത് നമ്മൾ പഴയ വീട്ടിൽ ഞാൻ ഇവിടുന്ന് കൊടു നമ്മളെ ഒരു മഞ്ഞ മരം ഉണ്ടായിരുന്നു, മഞ്ഞപ്പൂവുള്ള ആ ഇതേ ഈ പൂവ്
മഞ്ഞപ്പൂവുള്ള ഇത് ഇത്
നമ്മളെ ഈ മൂലക്കിലൊരു മഞ്ഞ
അതിൻ്റെ കുറ്റിയെടുത്ത്. അപ്പം ഞാൻ പെയിന്റ് അടിച്ച് വെച്ചിരുന്നു കാപ്പി കളറ്.
ഇത് വെട്ടിയാലും പോവൂലേ, മുറിയണില്ലേ?
അതിൽ കുറേ വെട്ടിയാലും പോരെ.
അത് മുറിയൂല.
ഇപ്പം എന്താ ചെയ്യുക?
എന്താ ഇതിന് വേണ്ട? ഇപ്പൊ തീരുമാനം എടുക്കണം.
അതെ, നമുക്ക് വലിയ അടുപ്പത്ത് വെക്കാം. ഇനി വലിയ അടുപ്പ് കത്തിക്കുമ്പോഴേ
വലിയ
ആ
അതിന് അന്നല്ലേ കൊണ്ടായതും ഇല്ല.
പത്തിക്ക് ഓർമ്മ ഉണ്ടാവില്ല.
അത് അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടായി.
ഇനി അപ്പൂസിൻ്റെ കല്യാണത്തിന് ഉണ്ടാവുള്ളൂ.
അപ്പൊ ഇജ്ജ് ഓർത്ത് വെച്ചാ എന്റെ കല്യാണത്തിന് ഇത് അടുപ്പിലേക്കണം.
അതിന്റെ മുമ്പേക്കെ കത്തി.
ഇത് എപ്പോഴായാലും വറകട്ടിയിലുണ്ടാവും.
അത് നമുക്ക് അപ്പൂസും ഞാനും നാളെ കീറി തരാം.
ഇവിടെ ഉണ്ടിട്ട് തലക്കല്
അത് കേറൂല. അതൊന്നും ആരും കേറൂല.
ഓനെ ഏതിട്ടാ നിക്ക കീറാന്.
അമ്മമ്മ കൊറേ കൊത്തി വെച്ചതാ.
എന്തത് അതിന് അങ്ങോട്ട് വെച്ചിട്ടും ഇങ്ങോട്ട് വെച്ചിട്ടും ഈ വറകട്ടി എവിടെ ഉണ്ടോ അവിടെ ഉണ്ടാവും ആ മുട്ടി.
അപ്പം എന്നാൽ പാട്ടും കഴിഞ്ഞു, ഡാൻസും കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് സ്പെഷ്യൽ ഉണ്ടാക്കാം.
തരട്ടാ.
ഫൈനലായില്ലേ?
ആ ആ
ഫൈനലായില്ലേ? മൊത്തം ക്ലീനിങ് ആട്ടോ ഫുള്ള്. പുസ് നല്ല തരിക്കലാണല്ലോ അപ്പൂസേ. സാറില്ല, എന്നാ വേണ്ടാക്ക്. ഉണ്ടാക്കണേ അയാളെ കളയണ്ട, സാറില്ല.
പോയോ?
നല്ലോണം തരിച്ച് ഫുള്ള്. നീ ഉണ്ടാക്കണ പഴംപൊരി ഉണ്ടാക്കണേ? നമ്മളെ പഴംപൊരിക്കുള്ള സാധനങ്ങളൊക്കെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട് അമ്മ. പഴംപൊരിക്കുള്ള സാധനങ്ങളൊക്കെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട് അമ്മ. നീ ജല ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കണേ?
ആക്കിച്ചോ
ഒക്കെ റെഡിയാ. എന്തൊക്കെയാ മാവിലിട്ട്?
മൈദപ്പൊടി.
നമ്മൾ കുക്കിങ് ചെയ്യുമ്പോഴേ നമ്മളതിലിട്ട സാധനങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. എല്ലാ ആൾക്കാർക്ക് തന്നെ മനസ്സിലാവുക.
അതിന് നമുക്ക് എല്ലാ സാധനങ്ങളൊന്നും ഇടാനില്ല. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് പറയാത്തത്.
പഴംപൊരിക്കൊന്നും വേണ്ട, പഞ്ചസാര ഇത് മാത്രം മതി.
പഞ്ചസാര,
മൈദപ്പൊടി ഈസ്റ്റും വേണമെങ്കിൽ അപ്പസോഡ വേണമെങ്കിൽ ഇടാം, അത് മാത്രം മതി. പക്ഷെ മഞ്ഞപ്പൊടി ഇട്ടുണ്ടെങ്കിൽ കുറച്ച് കളർ ഇട്ടു.
അരിപ്പൊടി വേണം, മഞ്ഞപ്പൊടി ഇട്ടു. മഞ്ഞപ്പൊടി ഉണ്ടാകുമല്ലോ, പക്ഷെ അരിപ്പൊടി ചിലരൊക്കെ ഉണ്ടാണ്.
ഏലക്കായ കട പക്ഷെ രസമാണ്. ഏലക്കായ കട ഉണ്ടല്ലോ, ടേസ്റ്റാണ്.
ഓ ഇട്ടിട്ടില്ല.
ഏലക്കായ ഇടുവോ പഴംപൊരിയില്? ഏലക്കായ ആരട്ട്?
പിന്നെ നല്ല രസമാണ്. ഞാൻ പറയാ,
ആ ശരി.
പരീക്ഷണല്ലേ ഇപ്പോൾ, പഠിച്ചിട്ടല്ലേ നമ്മൾ ചെയ്യണേ.
ഞങ്ങളെ പഴംപൊരി ഇങ്ങനെ കേട്ടോ. കുറച്ച് മൈദപ്പൊടി ഉണ്ട്, മഞ്ഞപ്പൊടി ഉണ്ട്. എന്താ വൃത്തി,
അടിപൊളി. ഞാൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചേട്ടത്.
വൃത്തിയാക്കാനൊക്കെ അറിയല്ലേ അറിയുന്നുണ്ട്.
ഞാൻ അതല്ല എന്നോട് പറയലേ.
നിങ്ങളല്ല
അത് സാരല്ല.
പക്ഷെ ഇവിടെ കോഴിക്ക്
കമൻറ്റ് പറഞ്ഞ ഓർക്ക് ഇഷ്ടമുണ്ടായിട്ട് പോലെ നമ്മളെ വീഡിയോ കാണാണ്. പിന്നെ പിന്നെ പറയുന്ന ആൾക്കാർ പറയുക, പക്ഷെ നമ്മൾ അത് ഉൾക്കൊള്ളുക, അത്രേ ഉള്ളൂ.
ഞാൻ നന്നാവാൻ വേണ്ടിട്ടല്ലേ.
അതാണ് നമ്മൾ നന്നാൻ വേണ്ടിയിട്ട് ആൾക്കാർ പറയണേ. അപ്പോൾ ഓര് നമ്മളെ വീഡിയോ ഇഷ്ടമുണ്ടായിട്ടാണ് അവർ കാണുന്നത്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടാത്ത കണ്ടവർ കമൻറ്റ് ഇടും. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. പുസ
കോഴികളുണ്ട് കേട്ടോ, 4 കോഴികളുണ്ട്. ഒരു എല്ലാം ചെനക്കി
ആകെ നശിപ്പിക്കുകയാണ്,
ഓൽ ചെനക്കി ചെനക്കി എല്ലാം മണ്ണിൻ്റെ അടിയിൽ കിടക്കും.
ആകെ കോഴിക്കാട്ടം, ആകെ പ്രശ്നമാണ്.
പക്ഷെ ഇന്ന് ഞാൻ 11 മണി ആയിട്ടുണ്ട് വിട്ടപ്പോൾ. വിടാതെ നിർത്തി കൂട്ടിൽ തന്നെ ചോറ് കൊടുത്തിട്ട് പിന്നെ ആയിട്ടെങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കരഞ്ഞപ്പോൾ ഒരു പാവം അതിൽ വിട്ടു. ഇന്ന് വിടൂലെന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. വിട്ടതാണേ ആകെ വൃത്തികേടാക്കണേ, പാവല്ലേ. നമ്മളെ കുറേ നേരം അകത്ത് പിടിച്ചിട്ട് എന്താവും അവസ്ഥ.
അതന്നെ.
അതോ റെഡി ആയിട്ടുണ്ട്.
അപ്പം ഇത് മാവ് റെഡിയുണ്ട്. ആ തരി കൂടിയും പോണം ശരിക്ക്.
ഏതരി ഇനി അവിടെ ഇതിന് തരി കുറച്ചൊക്കെ ഉണ്ടാവും നമുക്കിനാലേ.
ആ തരി അല്ലേ? അപ്പം നമ്മളൊന്ന് ചെയ്ത് നോക്കാം.
അപ്പൊ വാ.
ഇതിൻ്റെ പേരെന്താ പറഞ്ഞേ?
ഇതിൻ്റെ പേര് പഴംപൊരി.
അല്ല, വലിയ പയമ്പല്ല, കുട്ടി പയമ്പരി.
ഇത് അമ്മ കുട്ടിയാക്കിയപ്പോ ഇതൊരു കുട്ടിയായി
കയ്യിലെ മുക്കിയിട്ട് കണ്ടേ.
ആണോ?
ഈ കൈ കഴുകില്ലേ ശരിക്ക്? ഏ
പിന്നെ ഇളക്കല്ലേ ഇളക്കല്ലേ പന്നാര കുട്ടിയെ
അപ്പൊ എല്ലാരും കൂടി നടക്കൂല കേട്ടോ. അമ്മയിലെ പോയി പാട്ടടി പോയതാണല്ലോ.
അമ്മ.
അമ്മ എന്താണ്
അയ്യ അപ്പൊ ഇളക്കല്ലോ കേട്ടോ.
എന്താണ് പണി? അമ്മയ്ക്ക് നല്ല പണിയാണ്. നിങ്ങൾ എന്തിനാ അതൊക്കെ കാട്ടണേ?
ആ അടുപ്പത്തന്നെ ചുട്ടാ പിന്നെ
ആ രാത്രിക്കുള്ള ചപ്പാത്തി റെഡി തരട്ടെ എനിക്ക്.
പിന്നെ
ഇതിക്കങ്ങ ഇക്ക് ഷിജിയ, എന്റെ പണി കുറഞ്ഞു കേട്ടോ.
ഓക്കെ.
എന്താ
അമ്മ ചപ്പാത്തി വറുത്തല തുടങ്ങി.
അതാണ് പണി. ഞാൻ ഉള്ളിൽ കയറിയിട്ടില്ലേ.
പഴംപൊരിക്ക് വരാം പുതിയ സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
ഇതിന്റെ വലുതുണ്ടായിരുന്നില്ല അവിടെ ആദ്യം കേടുന്നു.
ഒക്കെ പോയി. ഇതെന്താ ഷിജി ഇത്?
ഇതെന്താ വെച്ചാല് അപ്പൂസാണ് ഇതിനോടെല്ലാം കൂടി ഇടാൻ പറഞ്ഞത്. ഞാൻ
എന്തുണ്ടാക്കുകയാണെങ്കിലും എന്തെങ്കിലും കാരണം ഉണ്ടാവും. അത് കൊളായാല് അല്ലെങ്കിൽ കുഴപ്പമില്ല.
അല്ല എന്നോട് ഇതോടൊക്കെ ഇത് മാവിക്ക് എല്ലാം ഇട്ടു, ഞാൻ ഇട്ടു.
അപ്പൊ ഇതെല്ലാം
കൊളായിന്ന് സമ്മതിക്കരുത് കേട്ടോ.
അപ്പൊ അതെങ്ങനെ തിന്നുമ്പോ പല്ലെങ്കിലും ഇപ്പോ
അപ്പൊ എന്താ വെച്ചാൽ കുറച്ച് നമ്മൾ ആ മസാല അല്ലേ, നമ്മളതിൻ്റെ മാവ് മിക്സ് കുറവിൻ്റെ പ്രശ്നമാണത്. ഇപ്പൊ മിക്സ് കൂടിയാൽ ഈ മുഴയുന്നുണ്ടോ അല്ലേ മേലെ ആ കുരുല്ലേ, ഇത് മുഴയുള്ള പഴംപൊരിയായി അല്ലേ.
ആ അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും ഇത് തൊടുമ്പോ സോഫ്റ്റ് ഉണ്ട് കേട്ടോ.
ഇതെന്താ ഇത് ഫ്രഞ്ച് ഫ്രൈസിന്റെ മാതിരി ചേച്ചി, പഴംപൊരി അറിയാൻ പറ്റൂല.
നിങ്ങൾക്ക് പലരും അഭിപ്രായം.
ഇപ്പൊ നമ്മളെ ഫ്രഞ്ച് ഫ്രൈസ് പഴംപൊരി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ
എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത്
ട്രൈ ചെയ്യുക.
ഇതൊക്കെ മതി ചായക്ക്. എന്താ നല്ല ടേസ്റ്റ് ഉണ്ട്.
കോഴിക്കാലില്ലേ അതേപോലെ ഉണ്ടാക്കൂലേ? അപ്പോ ആ ഇത് വേറെ സ്ഥലല്ലേ, കണ്ണൂർ സ്റ്റൈലൂടെ കോഴിക്കാലല്ലേ, അതേപോലെ ഇപ്പോ.
ആയ്
അമ്മ കോഴിക്കാല് റെഡി ആയിട്ടോ? അമ്മ ആ എവിടെ അമ്മ ഫോണിലാ.
അമ്മക്ക് പോണെന്നു എന്നാ കൊണ്ടുപോയി തിന്നാ.
ആ
ചെക്ക ചൂടുണ്ട്. അപ്പൊ
അപ്പൊ അതായി, നമ്മൾ കഴിക്കട്ടെ.
എന്നാ വേഗം കൊണ്ടുപോയി തിന്നോളി.
ഞാൻ കൊണ്ടേ തന്നെ കേട്ടിക്ക.
എന്നാ
അപ്പൊ എന്നാലും നമ്മൾ ഇന്നത്തെ വിശേഷം നിർത്താണ്. അമ്മ ഭയങ്കര കോളിലായി, നമ്മളെ പഴംപൊരി കോളായി.
സന്ധ്യക്ക്
അപ്പൊ നമ്മള്
കോളായിട്ടൊന്നുമില്ല.
അപ്പോൾ എങ്ങനെയുണ്ട് പറഞ്ഞ.
തിന്നോക്കപ്പോ.
അപ്പൊ എന്നാ നാളെ പുതിയ വിശേഷമായിട്ട് വരട്ടോ. കാരണം കിർസലം വരെ പോകേണ്ട, അതാണ് ഞാൻ വൈൻഡപ്പ് ചെയ്യണത്. അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.
അപ്പോൾ ബൈ പറഞ്ഞ.